മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് ഒരു ചെറിയ കഥ വായിച്ചതോർക്കുകയാണ്. രണ്ട് സഹോദരന്മാർ കടൽ തീരത്തൂടെ നടന്നു നീങ്ങുകയാണ്. അതിനിടയ്ക്ക് എന്തോ സംഭാഷണം ഉണ്ടായി. അതിലൊരു സഹോദരൻ മറ്റേ സഹോദരൻ്റെ കർണക്കുറ്റിക്ക് ഒരടി വെച്ച് കൊടുത്തു. അപ്പോൾ അടികൊണ്ട സഹോദരൻ കടൽ തീരത്ത് മണൽപ്പരപ്പിൽ ഇങ്ങനെ എഴുതി, എൻ്റെ സഹോദരൻ എന്നെ അടിച്ചു എന്ന്. തിരമാലകൾ വന്ന് അത് മായ്ച്ചു കളയുകയും ചെയ്തു. എന്നാൽ വീണ്ടും ഒരു ദിവസം കടൽ തീരത്തുകൂടെ ഇരുവരും യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്ത് വെള്ളത്തിലിറങ്ങിയ ഈ സഹോദരൻ കടലിൽ മുങ്ങിത്താഴുകയും മറ്റേ സഹോദരൻ ചാടിയിറങ്ങി ഇയാളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അയാൾ അവിടെ ഒരു പാറപ്പുറത്ത് ഇങ്ങനെ എഴുതി വെച്ചു, എൻ്റെ സഹോദരൻ എൻ്റെ എന്നെ രക്ഷിച്ചു, എൻ്റെ ജീവൻ തിരിച്ചു തന്നു എന്ന്. അപ്പോൾ മറ്റേ സഹോദരൻ ചോദിച്ചു, അന്ന് ഞാൻ നിന്നെ അടിച്ചപ്പോൾ നീ മണൽപ്പരപ്പിൽ എഴുതി, എന്നാൽ ഇപ്പോൾ നീ അത് ഈ പാറക്കെട്ടിൽ രക്ഷിച്ച കാര്യം പാറക്കെട്ടിൽ എഴുതി വെച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെല്ലാം മാഞ്ഞു പോകാനുള്ളതാണ്, മറന്നു പോകാനുള്ളതാണ്. എന്നാൽ ഇതൊരിക്കലും മറക്കുവാൻ പാടില്ലാത്ത, എന്നും സ്മരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലും മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ, മത്തായി അഞ്ച് സോറി മത്തായി അഞ്ച് ഇരുപത്തി മൂന്ന്, നീ ബലിയർപ്പിക്കാൻ ബലിപീഠത്തിലേക്ക് കാഴ്ചയുമായി വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുന്ന പക്ഷം ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി രമ്യതപ്പെട്ട് വന്ന് ബലിയർപ്പിക്കുക. അതുകൊണ്ട് തെറ്റുപറ്റാത്ത ആരുമില്ല, ഈ ലോകത്തിൽ ആരും പൂർണ്ണരല്ല. നമുക്കെല്ലാം നമ്മളെല്ലാം തികഞ്ഞവരാണോ? ഇതാ കുറവില്ലാത്ത ആരും ഈ മനുഷ്യരില്ല. അതുകൊണ്ട് തന്നെ മായേണ്ടത് മായ്ക്കേണ്ടത്, മറക്കേണ്ടത്, വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുക്കണം. എന്നാൽ ചിലരങ്ങനെയല്ല, മരിച്ചാലും ക്ഷമിക്കൂല. ഫലമോ സൈക്കോസോമാറ്റിക് ഡിസീസ് ഇന്ന് വൈദ്യശാസ്ത്രം വരെ അംഗീകരിച്ചിട്ടുണ്ട്. എന്താണ്? മുഴയും കുരുവും ചോളയും വിട്ടുമാറാത്ത വേദനകൾ ടെസ്റ്റ് ചെയ്താൽ പോലും ഒന്നും കണ്ടെത്തുകയില്ല. ക്യാൻസർ പോലും ഇങ്ങനെയുള്ള മേഖല കണ്ടുപിടിച്ച് ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് എൻ എൽ പി ഇട്ട് പ്രാർത്ഥിച്ച അവസരങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസർ രോഗികൾ പോലും അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെട്ടിട്ടുണ്ട്. ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറിപ്പോയിട്ടുണ്ട്. വൈദ്യശാസ്ത്രം വേണ്ട എന്നല്ല, ഈ വെറുപ്പെന്ന് പറഞ്ഞാൽ അത്രക്ക് അതിനത്രക്ക് പവറാണുള്ളത്, അത്രക്ക് നെഗറ്റീവ് എഫക്റ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ വെറുപ്പ് മാറ്റുമ്പോൾ അത്ഭുതകരമായ രോഗശാന്തികൾ ശുശ്രൂഷയിൽ ഉണ്ടാകുന്നത് ലൈവായിട്ട് അനുഭവപ്പെട്ട നിരവധി സംഭവങ്ങളുണ്ട്. അനേക വർഷങ്ങളായിട്ട് വിവാഹം നടക്കാത്തവരുടെ വിവാഹം നടക്കുന്നു. കാരണം ചിലപ്പോൾ നമുക്കറിയാം, ഒരു പൈപ്പിൽ നിറയെ, ടാങ്കിൽ നിറയെ വെള്ളമുണ്ട്, പൈപ്പിലൂടെ വെള്ളം വരുന്നില്ല. എന്തോ ഒരു ബ്ലോക്ക് അതിൽ ആ പൈപ്പിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് കൊത്തിക്കളഞ്ഞപ്പോൾ നല്ല പ്രഷറിൽ വെള്ളം വരാൻ തുടങ്ങി. ഇതുപോലെ തന്നെയാണ് വെറുപ്പും വിദ്വേഷവും ജീ വെച്ച് സൂക്ഷിക്കുന്നവരുടെ ജീവിതം. അത് അവർക്കും ഗുണം ചെയ്യുന്നില്ല, മറ്റുള്ളവർക്കും ഗുണം ചെയ്യുന്നില്ല. എന്നാൽ എത്രയോ നന്മ പ്രവർത്തികൾ, പിന്നെ വേദനാജനകമായ അല്ലെങ്കിൽ നിറവേറ്റപ്പെടാത്ത മൂന്നോ നാലോ അഞ്ചോ ആറോ കാര്യങ്ങൾ. പക്ഷേ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കാനും സ്മരിക്കാനും കടപ്പാടും ആയിരക്കണക്കിന് കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ പലപ്പോഴും പലരും ഡൗണായി പോകുന്നത് ഈ വില കുറഞ്ഞ കാര്യങ്ങൾ വിട്ട് കളയാനുള്ളത് മരിച്ചാലും ക്ഷമിക്കൂല, അങ്ങനല്ല ഞാനെന്ന് പറഞ്ഞാൽ ഞാനാണ്, എനിക്ക് എൻ്റെ വേദന എനിക്കറിയാമെന്ന് പറയാം. അതും വെച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എത്ര വില പിടിച്ച മത്സ്യം നമ്മൾ മേടിച്ചാലും പാചകം ചെയ്താലും അതിൻ്റെ വേസ്റ്റൊന്നും നമ്മൾ വില കൊടുത്ത് മേടിച്ച മത്സ്യത്തിലുള്ളതാണെന്നും പറഞ്ഞ് സൂക്ഷിച്ചു വെക്കാറില്ല. എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ട് കളയാൻ, ഉപേക്ഷിക്കാൻ, പൊറുക്കാൻ, ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. വീണ്ടും മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വാക്യം, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുകയും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ അടുത്ത കണ്ടീഷൻ, നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് പ്രാർത്ഥിക്കും. ചിലർക്ക് ആരോടും വിരോധമില്ല, പക്ഷേ ദൈവത്തോട് വിരോധം. എന്താ ദൈവം ഇങ്ങനെ, എനിക്കെന്താ ഇങ്ങനെ, എന്നെ മാത്രം എന്താ അങ്ങനെ അങ്ങനെ ഇങ്ങനെ, ഇത് ചോദിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഓരോരുത്തർക്കും ഈ ജീവിതത്തിൽ വിളമ്പപ്പെടുന്ന, ജീവിതമാകുന്ന ഇലയിൽ വിളമ്പുന്ന വിഭവങ്ങൾ വ്യത്യസ്തമാണ്. അവരവരുടെ ജീവിതം കൊണ്ട് അതിന് ഉത്തരം കൊടുക്കണം. മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇലയിൽ നോക്കി ജീവിതത്തിലേക്ക് നോക്കിയിരുന്നത് കൊണ്ടോ കാര്യമില്ല. ഓരോരുത്തർക്കും പൂരിപ്പിക്കാനുള്ള കോളങ്ങൾ ഈ ജീവിതത്തിൽ വ്യത്യസ്തമാണ്. അത് സന്തോഷത്തോടെ ജീവിക്കുക. പരാജയങ്ങളുണ്ടാകാം, കുറവുകളുണ്ടാകാം, അപകടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, ആക്ഷേപങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം, നിന്ന അവമാനങ്ങൾ ഉണ്ടായേക്കാം. അതിലേക്ക് നോക്കി ശക്തി കളയാനല്ല, വേദനിപ്പിക്കുന്നവരിലേക്കും വെറുപ്പിക്കുന്നവരിലേക്കും നോക്കി നിർനിമേഷരാകാൻ വേണ്ടിയല്ല, ഉന്മേഷമുള്ളവരായി ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവവചനത്തിലും പ്രാർത്ഥനയിലും പേരൂന്നി ഒരു ജീവിതം നയിക്കുമ്പോൾ അത്ഭുതം നടക്കും. വീണ്ടും മത്തായി ആറ് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തു കർത്താവായ ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ച വളരെ മനോഹരമായ പ്രാർത്ഥന, ഒരു സർവമത പ്രാർത്ഥനയെന്നും ഇതിനെ വിളിക്കാവുന്നതാണ്. കാരണം ഒരു ദൈവത്തിൻ്റെയും പേര് അതിൽ പറഞ്ഞിട്ടില്ല. എല്ലാ മതസ്ഥർക്കും പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന. അതിൽ അതിൻ്റെ കാതലായ ഭാഗം ഇതാണ്, മത്തായി ആറ് പന്ത്രണ്ട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ ആർക്കാ ഛേദം? നമുക്ക് തന്നെയാണ് ദോഷം, നമുക്ക് തന്നെയാണ് തകർച്ച, നമ്മൾ തന്നെയാണ് ബന്ധനത്തിലാവുന്നത്. അവർ ചെയ്തു, ഇവർ ചെയ്തു, കൂടോത്രം ചെയ്തു, മന്ത്രം ചെയ്തു, ക്ഷുദ്രം ചെയ്തു എന്നും പറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്നവരും അതിന് പ്രതിവിധി അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. അതിൻ്റെ ഒന്നും പുറകെ പോകണ്ട. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം വെറുപ്പാണ്. Hatred is an acid, it corrodes the container.
അതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട നന്മ തൊട്ടടുത്ത് വരെ വരും, പക്ഷെ നമ്മളിലോട്ടത് എത്തിച്ചേരത്തില്ല. കാരണം സാത്താൻ അതിൻ്റെ മേൽ അവകാശവാദം പ്രഖ്യാപിക്കും. വെറുപ്പ് മാറ്റിയാലാ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അപ്പം കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ ഗ്രഹി കേൾക്കട്ടെ, ഗ്രഹിക്കാൻ ദൈവം ശക്തി തന്നവർ ഇത് ഗ്രഹിക്കട്ടെ. ഇത്രയും മതി. ഒരുപാട് വലിയ കാര്യങ്ങൾ ഒരുപാട് മണിക്കൂറൊന്നും പറഞ്ഞും കേട്ടും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാനായ വിശുദ്ധ ഗ്രിഗറി പഠിപ്പിക്കുന്നു, ക്ഷമ എല്ലാ സുഹൃതങ്ങളുടെയും തായ്വേരാണ്. ഒരു വൃക്ഷത്തിൻ്റെ തായ്വേരറ്റുപോയാൽ ആ വൃക്ഷം മറിഞ്ഞു വീഴും, ഉണങ്ങിപ്പോകും. ഇതുപോലെ തന്നെയാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമ എല്ലാ സുഹൃതങ്ങളുടെയും തായ്വേരും സംരക്ഷകയുമാണ്. ഞാനിപ്പോൾ ഈ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അപ്പുറത്തെ പറമ്പിൽ ഒരു മാവ് മാങ്ങയോടുകൂടെ ഈ മഴയത്ത് മറിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായി. കാരണം അതിൻ്റെ തായ്വേര് അറ്റുപോയി. മാങ്ങ ഉണ്ടായി ഫലം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തായ്വേര് അറ്റുപോയാൽ ഏത് എത്ര വലിയ മരത്തിനായാലും എത്ര ഫലം പുറപ്പെടുവിക്കുന്നതായാലും നിലനിൽക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലും അവിശ്വാസിയുടെ ജീവിതത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ക്ഷമിക്കുക എന്നത്. ക്ഷമിച്ചാൽ ബന്ധനങ്ങൾ അഴിയും, ക്ഷമിച്ചാൽ കെട്ടുകൾ പൊട്ടും. കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പത്തും പതിനൊന്നും വാക്യത്തിൽ പൗലോസ്ലീഹ വളരെ അക്കമിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനും ക്ഷമിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളും ക്ഷമിക്കുന്നതിന് വേണ്ടിയാണ്. അവൻ്റെ പ്രവർത്തനങ്ങൾ, സാത്താൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ അജ്ഞരല്ലല്ലോ. അതായത് എലീനയിട്ട് പൂച്ച തട്ടുന്നത് പോലെ സാത്താനിട്ട് നമ്മുടെ ഒരു തീരുമാനവും നടപ്പാകത്തില്ല, ഒരു നന്മയും നമ്മളിലേക്ക് വരത്തില്ല. മറ്റുള്ളവർക്ക് കിട്ടുന്ന നന്മകൾ കൊണ്ട് കണ്ണിറുമ്മിക്കൊണ്ടിരിക്കേണ്ട, കണ്ണുമിഴിച്ച് നിൽക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകും. എന്നിട്ട് ദൈവത്തെ മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞു നിൽക്കുന്ന അവസ്ഥ. അതുകൊണ്ട് വെറുപ്പ് മാറ്റി പരിശുദ്ധാത്മാവ് നിറഞ്ഞ ക്ഷമിക്കുന്ന സ്നേഹം. ചിലർക്ക് അവരവരോട് തന്നെ വെറുപ്പാണ്, അത് ഭയങ്കര കെട്ടാ. ആണായി പോയതിൽ, പെണ്ണായി പോയതിൽ, അല്ലെങ്കിൽ ഇത്രയെങ്കിലും പഠിക്കാൻ, ഇങ്ങനെയെങ്കിലും ജീവിച്ചിരിക്കാൻ പറ്റിയില്ലേ. ഇന്നലെ ഒരു മൂന്ന് തവണ ക്യാൻസർ വന്നൊരു സ്ത്രീ എന്നെ വിളിച്ചപ്പോൾ ഒമ്പത് തവണ ക്യാൻസർ വന്ന ക്യാൻസർ വിദഗ്ധനായ പ്രശസ്ത ഡോക്ടറിൻ്റെ ഭാര്യ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന കാര്യം പറഞ്ഞത് അവർക്ക് ഞാൻ പങ്കുവെച്ചു കൊടുത്തു. ഒമ്പത് തവണ ക്യാൻസർ വന്നു. എന്നിട്ട് അവർ ചെയ്തത് എന്താണെന്നറിയാമോ? ക്യാൻസർ രോഗത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചപ്പോൾ ഇതുപോലെയുള്ള രോഗികളെ കണ്ടുമുട്ടിയപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ണിയപ്പവും കുഴലപ്പവും അവലോസുണ്ട അതുപോലെ വറവരി സാധനങ്ങൾ ഒന്ന് രണ്ട് സ്ത്രീകളെയും കൂടെ ജോലിക്ക് സഹായത്തിന് നിർത്തിയിട്ട് അതുണ്ടാക്കി സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊടുത്തിട്ട് അത് അതിൽ നിന്നുള്ള മറ്റുള്ള ക്യാൻസർ രോഗികളെ സഹായിക്കുന്ന, ഇപ്പം അത് നിർത്തി. കുറേ നാൾ അവർ ആ കാര്യം ചെയ്തു, അങ്ങനെ സഹായം കൊടുക്കുമായിരുന്നു. അണ്ണാൻ കുഞ്ഞും തന്നാലായെന്ന് പറഞ്ഞതുപോലെ. അപ്പം ക്യാൻസർ രോഗത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചപ്പോഴാണ് മറ്റുള്ളവരനുഭവിക്കുന്ന രോഗം മാത്രമല്ല, അവരുടെ ഭർത്താവ് ഒരു ക്യാൻസർ രോഗ വിദഗ്ധനായതുകൊണ്ട് ഇവർക്ക് ആ മേഖലയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടോ ചികിത്സയിലെ പോരായ്മകളോ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഒമ്പത് തവണ ക്യാൻസർ വന്നു. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ്. മറ്റൊരിക്കൽ ഞാൻ ഓർക്കുകയാണ്, എല്ലാം നന്മക്കായിട്ട് തീർക്കാൻ സാധിക്കും. ഒരു സ്ത്രീ ഇവിടെ വന്നത് കീമോ റേഡിയേഷനും എല്ലാം കഴിഞ്ഞു, ക്യാൻസറിൻ്റെ മൂർധന്യ അവസ്ഥ, ചെയ്തതൊന്നും സെൻസിറ്റീവ് ആയിട്ടില്ല. വളരെ ദുഃഖിതയും വ്രണിത ഹൃദയവുമായിട്ട് കാറിൽ ഇവരെ കൊണ്ടുവന്നു. അപ്പോൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വന്നതാണ്. പക്ഷെ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ കാണിച്ചു തരുന്നത് വിദേശ യാത്രയെന്നും പറഞ്ഞിട്ടാണ്. അവർ ഈ അടുത്ത കുറേ നാൾ മുമ്പ് എന്നെ കാണാനായിട്ട് വീണ്ടും വന്ന് പറഞ്ഞു, ബ്രദറെ അന്ന് ബ്രദറിൻ്റെ അടുത്ത് ക്യാൻസറിന് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ബ്രദർ പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും തലക്ക് ഭ്രാന്ത് പിടിച്ചു, ബ്രദറിനോട് ഭയങ്കര ദേഷ്യം വെറുപ്പ് തോന്നി എന്നും പറഞ്ഞ്. കാരണം ക്യാൻസറുമായിട്ട് വന്ന ഒരാളോട് പറയുന്നത് വിദേശ യാത്ര കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും? ഈശോ അതാ കാണിച്ചു തന്നെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അരി എത്ര എന്ന് പറയുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞാൽ അത് ശരിയാവുക. ഇതുപോലെ തന്നെയാണ് ക്യാൻസറുമായിട്ട് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ഇനിയൊന്നും ചെയ്യാനില്ലാത്ത രോഗിയോട് പറയുകയാണ് കർത്താവ് വിദേശ യാത്ര കാണിച്ചിരുന്നു. ഇപ്പം ഈ സ്ത്രീ അടുത്ത കാലത്ത് എന്നെ കാണാൻ വന്നത് നന്ദി പറയാനും മാപ്പ് ചോദിക്കാനാണ്. ഇപ്പം ഇരുപത് പ്രാവശ്യത്തിലധികം വിദേശ യാത്രകൾ നടത്തി കഴിഞ്ഞു. അന്ന് ഞാനിത് പറയും, കർത്താവ് എന്നെ കൊണ്ട് പറയിക്കുമ്പോൾ ഒരു പാസ്പോർട്ട് പോലും ഇല്ലായിരുന്നു, ജീവിതം പോലും എത്ര നേരം നീണ്ടു നിൽക്കുമെന്ന് അറിയില്ലായിരുന്നു. അത്രയ്ക്ക് ക്യാൻസർ മൂലം മൂടപ്പെട്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, കുറേ വർഷങ്ങളായിപ്പോൾ. അപ്പോൾ അവർ നന്ദി പറയാനും ഈ അനുഭവം ഷെയർ ചെയ്യാൻ വന്നതാണ്. എന്നോട് വിഷമം തോന്നിയായിരുന്നു, പ്രാർത്ഥിക്കാൻ വന്ന ആളോട് എന്താ ഇങ്ങനെ പറഞ്ഞതെന്നും ചോദിച്ച്. പക്ഷേ ആ പറഞ്ഞതല്ല, അതിൻ്റെ ഉപരിയായ കാര്യങ്ങൾ നിറവേറി. പിന്നീട് ചാൻസുകൾ വന്നു, പാസ്പോർട്ട് എടുത്തു, പത്തിരുപത് തവണ വിദേശയാത്ര കുടുംബസമേതം അല്ലാതെയും നടത്തിയെന്നും പറഞ്ഞ് സന്തോഷത്തോടെ നന്ദിയും പറഞ്ഞ് പ്രാർത്ഥിപ്പിച്ച് വീണ്ടും പോയത് ഓർക്കുകയാണ്. അതുകൊണ്ട് ക്ഷമിക്കാൻ തയ്യാറാകണം. രോഗത്തോട് ക്ഷമിക്കണം, ദൈവത്തോട് ക്ഷമിക്കണം, സാഹചര്യങ്ങളോട് ക്ഷമിക്കണം, വീടിനോട് ക്ഷമിക്കണം, സ്ഥലത്തോട് ക്ഷമിക്കണം. അലർജി രോഗം പോലെയുള്ള കാര്യങ്ങളൊക്കെ ക്ഷമിച്ച് പ്രാർത്ഥിച്ചാൽ ഓൺ the സ്പോട്ടിൽ മാറിപ്പോകുന്നത്. സ്കിൻ ഡിസീസ്, ശ്വാസം മുട്ട്, ആസ്മാറ്റിക്, ഒമ്പത് വർഷമായിട്ട് ആ ആസ്മാറ്റിക് ആയിരുന്ന ഒരു കുട്ടീനെയും കൊണ്ട് വന്നു. കാരണം ഈ ആ കുട്ടിയെ ഗർഭിണിയായിരുന്നപ്പോൾ കുട്ടിയുടെ അച്ഛൻ, അവർ ഒരു അക്രൈസ്തവരാണ്, ജോലിക്കൊന്നും പോകൂല, എപ്പോഴും വീട്ടിൽ കിടന്ന് ഉറക്കം, ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, അത് കിടന്ന് കിടന്ന് നശിച്ചുകൊണ്ടിരുന്നു, കുടുംബവും നോക്കൂല. അപ്പോൾ ഈ കുഞ്ഞിനെയൊക്കെ എങ്ങനെ വളർത്തും, പ്രസവവും കാര്യങ്ങളും എന്താവും, ആദ്യമായിരുന്നു ഇത്. കൊച്ചിന് അമ്മക്ക് ശ്വാസം മുട്ടില്ല, പക്ഷേ ഈ കൊച്ച് ജനിച്ച നാൾ മുതൽ ഒമ്പത് വയസ്സ് വരെ ശ്വാസം മുട്ട്. അപ്പോൾ ഈ മേഖല സമർപ്പിച്ച് അമ്മേനെയും മോനെയും പ്രാർത്ഥിച്ച് ഇന്നവൻ നല്ല മിടുക്കനായി ഓർഗണൊക്കെ വായിക്കും, പാട്ടൊക്കെ പാടും, ജോലിക്കും പോകുന്നു. കർത്താവ് അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തി. ഇതുപോലെയുള്ള പല സംഭവങ്ങളുമുണ്ട്.
ചൊറിച്ചിൽ മാറണില്ല, ശ്വാസമുട്ട് മാറണില്ല, മരുന്ന് കഴിച്ചിട്ട് ഫലിക്കണില്ല. ഒരു ഡോക്ടറല്ല, പല ഡോക്ടറും പല ആശുപത്രിയിലും പോയി എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല. പക്ഷേ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. അതിനു പിന്നിലൊക്കെ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ, ചിലപ്പോൾ ഇപ്പോൾ ഓർമ്മയിലുള്ള കാര്യങ്ങളായിരിക്കണമെന്നില്ല, ഉപബോധ മനസ്സിൽ കിടക്കുന്ന, നമ്മളെ ലീഡ് ചെയ്യുന്ന, തറച്ച് കിടക്കുന്ന, അസ്ത്രം തറച്ച പോലെ തറച്ച് കിടക്കുന്ന കഠിനമായ വെറുപ്പോ വാശിയോ വൈരാഗ്യമോ, കിടക്കമരുന്ന് പോലും കിട്ടത്തില്ല, ഉറക്കമില്ലാതെ ആകും, ശരീരാസ്വസ്ഥങ്ങൾ വർദ്ധിക്കും, ആവശ്യമില്ലാത്ത ഹോർമോണൊക്കെ അടിച്ചു കയറും, ആവശ്യമില്ലാത്തതൊക്കെ താഴ്ന്നു പോകും. അപ്പം ഇതെല്ലാം ക്ഷമ നമ്മുടെ ജീവിതത്തിൽ സുപ്രധാന ഘടകമാണ്. ക്ഷമയെന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്കൊക്കെ ഇങ്ങനെ അലർജി വരും. വേറെ ഒന്നും പറയാൻ വേണ്ടി ഞാൻ ചില ശുശ്രൂഷകൾ ഒരിക്കൽ പോട്ട ആശ്രമത്തിൽ എന്നെ പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ ക്ഷമയുടെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീ വയലൻ്റായി ഭയങ്കര അവിടെ കിടന്ന് അലറി അടിച്ച് ഭയങ്കര പാട്ടുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു ഇരിക്കി ഇരിക്കും എന്നും പറഞ്ഞു. പുറത്ത് വന്നവർ പിന്നെ മാപ്പ് പറഞ്ഞു. കാരണം ക്ഷമേനെക്കുറിച്ച് കേട്ടപ്പോൾ അവർക്ക് വൈരാഗ്യം ഉള്ളിൽ കിടക്കുന്ന കഥകളെല്ലാം ഇങ്ങനെ പൊങ്ങി വന്നിട്ട് ഭയങ്കര അവസ്ഥ. ഇങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. പക്ഷേ ഒരാളെ കൊല്ലാൻ കത്തിയും വെച്ചുകൊണ്ട് നടന്ന വ്യക്തി ക്ഷമിച്ച് കത്തിയൊക്കെ വലിച്ചെറിഞ്ഞ് കളഞ്ഞപ്പോഴേക്കും അയാൾക്ക് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ പറഞ്ഞത് ഒഴിവായി. പിന്നെ ഒരിക്കലും അദ്ദേഹം ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചിരുന്നു. പക്ഷേ ഹാർട്ടിന് ഓപ്പറേഷൻ പിന്നീട് ഒരിക്കലും ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുണ്ടാവും. അഞ്ച് വർഷം കുഞ്ഞുങ്ങളില്ലാത്ത കേസ് ഇതുപോലെ സ്വന്തം അപ്പനോടുള്ള വെറുപ്പ് മാറ്റിയപ്പോൾ അത്ഭുതകരമായിട്ട് കർത്താവ് കുഞ്ഞിനെ കൊടുത്തു. ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കാം, പക്ഷേ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നിസ്സാരമാകാം, വലുതാകാം. അവനവരോട് തന്നെ വെറുപ്പ്. വിദേശത്ത് നേഴ്സിംഗൊക്കെ പഠിച്ച് വിദേശത്തൊക്കെ പോകണമെന്ന് ഭയങ്കര സ്വപ്നം, എല്ലാവരെയും രക്ഷപ്പെടുത്തണം. പക്ഷേ അതെല്ലാം അടഞ്ഞു പോയപ്പോഴേക്കും കർത്താവ് വേറെ വഴി കൂടെ തിരിച്ചു കിട്ടിയത്. അപ്പോൾ ആ നെഗറ്റീവ് ഫീലിങ്. പക്ഷെ പിന്നീട് ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി അനുഗ്രഹങ്ങളും ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങി. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളാരായിരുന്നാലും നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിൽ വെറുപ്പോ വൈരാഗ്യമോ ചോദ്യങ്ങളോ ചോദ്യചിഹ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാ, അതൊക്കെ ഉണ്ടാകും. പക്ഷേ ദൈവം ദൈവം അനുഗ്രഹദാതാവാണ്, നമ്മുടെ സ്രഷ്ടാവാണ്, ഉടമസ്ഥനാണ്. അതുകൊണ്ട് ക്ഷമിക്കാതെ രക്ഷയില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്താ പറയുന്നത്? ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളെല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും വിടുവിക്കും, നിങ്ങൾ നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളഹൃദയം വെച്ച് പിടിക്കും. പ്രത്യേകിച്ച് ഈ ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഭക്തി ആചരിക്കുന്ന മാസത്തിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയം വിശുദ്ധ മാർഗരീത്ത മറിയത്തിലൂടെ ആര് തന്നു എന്തെന്നു എന്നൊന്ന് ചോദിക്കും. ഇതാ തോമസ് ശ്ലീഹാക്ക് വേണ്ടി അവിശ്വാസിയായ തോമായ വിശ്വാസിയാക്കി മാറ്റിയ കർത്താവിൻ്റെ ആ വിമല ഹൃദയം വിശുദ്ധ മാർഗരീത്ത മറിയത്തെ മറിയത്തിലൂടെ കർത്താവ് ദർശനവും സന്ദേശവും നൽകാനിടയായ ഈശോയുടെ തിരുഹൃദയം, ഈ ആ തിരുഹൃദയം ഇതാ നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്, നമുക്ക് വേണ്ടി പിളർക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മുറിവുകളെ, വേദനകളെ യേശുവെ എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല, ഇനിയും എൻ്റെ ഉള്ളിൽ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റി എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇതാ ഇത് കിട്ടാത്ത അറിയാത്ത മറ്റുള്ള കൂട്ടായ്മയിലും വ്യക്തികൾക്കും ഷെയർ ചെയ്ത് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ സാധിക്കുന്ന രീതിയിൽ പങ്കുകാരാകാം. നമ്മുടെ അപ്പൻ ഒരു അന്ത്യ കൽപ്പന അല്ലെങ്കിൽ അന്ത്യവചസ് നമ്മളോട് പറഞ്ഞാൽ അത് നമ്മൾ നിറവേറ്റില്ല. അതുപോലെ ദൈവത്തിൻ്റെ ഈശോയുടെ അന്ത്യവചസ്സുകളാണ് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. നമ്മുടെ അപ്പനോ അമ്മയോ ചാവറിലായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടാലും എങ്ങനെയെങ്കിലും അത് നിറവേറ്റും. ഇതുപോലെ ഈശോയുടെ ആ അരുളപ്പാട്, ആ വാക്ക് നിറവേറ്റിക്കൊണ്ട് നമുക്ക് യഥാർത്ഥ വിശ്വാസികളായിട്ട് പ്രേക്ഷിത വേല ചെയ്തും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നടത്തിക്കൊണ്ട് ഒരു ആത്മാർത്ഥമായ ശുശ്രൂഷ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാം. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ശക്തിയും കരുണയും എല്ലാവരിലും നിറയട്ടെ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. മത്തായി പത്ത് എട്ട് കെട്ടുകൾ പൊട്ടട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, പിശാചുക്കൾ വിട്ടുപോട്ടെ. വചനം പ്രസംഗിക്കാൻ മാത്രമല്ല രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ എന്ന ഈശോയുടെ ആ വചനങ്ങൾ എടുത്ത് പ്രാർത്ഥിക്കുന്നു. ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ വൈദികരോട്, പ്രത്യേകിച്ച് വിശ്വാസികളോട്, നിങ്ങൾ നിരന്തരം പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുക പൊട്ടട്ടെ, തിരക്തട്ടെ, ആത്മാവ് നിറയട്ടെ. യേശുവേ നന്ദി, സ്തുതി സ്തുതി സ്തുതി, ഹാലേലൂയ. എടുത്ത് പ്രാർത്ഥിച്ചേ, കർത്താവേ എൻ്റെ ഉള്ളിലെ വെറുപ്പ് ഇപ്പോൾ നീങ്ങിപ്പോട്ടെ. ഇന്നു മുതൽ ഞാൻ ഈ വ്യക്തിയോട് അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളോട് എൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നു, ക്ഷമിക്കുന്നു. എന്നെ ഒരു പുതിയ സൃഷ്ടിയായി എന്നോട് തന്നെ ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ നിറവേറ്റപ്പെടാതെ പോയ ആഗ്രഹങ്ങൾ, എൻ്റെ ജീവിതത്തിൽ പൊലിഞ്ഞു പോയ സ്വപ്നങ്ങൾ, അതിന് കാരണക്കാരായവരോട്, ഈ ജന്മത്തോട്, ഈ ജീവിതത്തോട്, മാതാപിതാക്കളോട്, കൂടപ്പറപ്പങ്ങളോട്, എൻ്റെ മക്കളോട്, ഞങ്ങളുടെ അയൽവാസികളോട്, സഹോദരങ്ങളോട്, ഞങ്ങളെ വേദനിപ്പിച്ചവരോട് കർത്താവെ അവരോടെല്ലാം ഞങ്ങൾ ക്ഷമിക്കുന്നു. ആ മാതാപിതാക്കളോടും അധ്യാപകരോടും ഗുരുഭൂതന്മാരോടും ക്ഷമിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ അവരെല്ലാം കഴുകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇങ്ങനെ നിരന്തരം എല്ലാ ദിവസവും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പടിപടിയായിട്ട് വിടുതലും ശുദ്ധീകരണവും മാറ്റവും ഉണ്ടാകും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.